ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് അർബൻ സൊസൈറ്റി, പ്രിയങ്ക അവന്യൂ, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
എടവണ്ണ ഒതായി മദ്രസത്തുൽ മുഖ്ലിസീൻ പൂർവ്വ വിദ്യാർത്ഥി സംഗമം വിവിധ പരിപാടികളോടെ എടപ്പറ്റ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥി പിവി. അൻവർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കഷ്ടപ്പാടും ദുരിതവും നിറഞ്ഞ ഭൂതകാലം നമ്മളിൽ പലർക്കും ഓർക്കാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല എന്ന് നമുക്കറിയാം. പക്ഷേ 1037 തൊട്ട് 2023 വരെയുള്ള 1083 വർഷക്കാലത്തെ കാലഘട്ടത്തിൻ്റെ മാറ്റം ഒതായിയെ എന്തുമാത്രം മാറ്റിമറിച്ചു എന്ന് നമുക്കറിയാം. വ്യക്തിപരമായി നമ്മുടെ നാട്ടിലെ ഓരോ കുടുംബത്തിനും ഉണ്ടായിട്ടുള്ള പുരോഗതി, ഒരു പട്ടണത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ കാണാവുന്ന എല്ലാ കാഴ്ചകളും കാണുന്ന കെട്ടിടങ്ങൾ കൊണ്ട്, വീടുകൾ കൊണ്ട് നിബിഡമാണ് നമ്മുടെ ഒതായി ചാത്തല്ലൂർ പ്രദേശം. പക്ഷേ ഒരു മദ്രസ ഇന്നും നോക്കുകുത്തിയായി ഏത് സമയത്തും ക്ലാസ്സിലിരിക്കുന്ന കുട്ടികളുടെ തലയിലേക്ക് പൊളിഞ്ഞു വീഴാവുന്ന അവസ്ഥയിൽ ഈ നാട്ടിൽ നിലനിൽക്കുകയാണ്.
70 വയസ്സിന് മുകളിൽ പ്രായമുള്ള വിരമിച്ച അധ്യാപകരെ ആദരിക്കുന്നത് മുതൽ വൈവിധ്യമാർന്ന ഒരുപാട് പരിപാടികളാണ് സംഗമത്തിൽ നടന്നത്. ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള മദ്രസയിൽ ആദ്യമായിട്ടാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കുന്നത്. മദ്രസയുടെ ചരിത്രത്തിൽ പ്രതിപാദിക്കുന്ന കൈപ്പുസ്തകം ഓർമ്മച്ചെപ്പ് ചടങ്ങിൽ ടി.പി. അഹമ്മദ് കുട്ടി പ്രകാശനം ചെയ്തു. കെ.സി. മൂസക്കുട്ടി ഏറ്റുവാങ്ങി. മഹല്ല് പ്രസിഡന്റ് വി.പി. അബ്ദുൾ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. നാലകത്ത് ഇസഹാക്ക്, PV. Koya, N. Ali, P K. Jafar, P P. Koya Sullami തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.